മാത്രമൊന്നുമല്ല, എവിടെ ലഹരി ഉപയോഗമാണെങ്കിലും മോശമാണ്, മോശമായ പ്രവൃത്തിയാണ്. പേഴ്സണലി ചെയ്യാൻ ചെയ്യാതിരിക്കാൻ അവനവൻ്റെ ഓപ്ഷനാണ്. ചെയ്യുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവരോടൊന്നും പറയാനില്ല. എനിക്ക് പേഴ്സണലി താല്പര്യമില്ല.
മാറ്റിയെടുക്കാൻ എന്താ നമ്മൾ ചെയ്യേണ്ടത് ശരിക്കും?
എനിക്കിപ്പോൾ വീട്ടിൽ കൊണ്ടുപോയി ചികിത്സിക്കാൻ പറ്റില്ലല്ലോ, അവനവൻ്റെ ഇഷ്ടമല്ലേ, മാറാം, മാറ്റാം.
ഏതെങ്കിലും സുഹൃത്തുക്കൾക്ക് ഉപദേശം കൊടുത്തിട്ടുണ്ടോ ലഹരി ഉപയോഗിക്കുന്നത്?
ആ ഉപദേശം കൊടുത്തിട്ടുണ്ട്. ഉപദ പിന്നെ ഇപ്പോൾ നന്നാവും.
നന്നായിട്ടുണ്ടോ ഉപദേശം?
എൻ്റെ ഉപദേശം കിട്ടി നന്നാവാനാണെന്നുണ്ടെങ്കിൽ മതിയല്ലോ, അത് മതിയല്ലോ. ആരും ഉപദേശിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. സ്വയം നന്നാവാൻ പറ്റുന്നുണ്ടെങ്കിൽ നന്നാവും, അത്രയേ ഉള്ളൂ. വേറെ അതിന് മുകളിൽ ഏത്?
ആരോടെങ്കിലും പേഴ്സണലായിട്ട് പറയണോ അത്? അല്ലല്ല അല്ല.
ആ ഞാൻ ഷൈൻ ടോം ചോ ചാക്കോനോട് പറയാണ്, നന്നാവാൻ പറ്റുമെങ്കിൽ നന്നായിക്കോ, ഇല്ലാന്നുണ്ടെങ്കിൽ ഫീൽഡ് ഔട്ട് ആവും, അത്ര തന്നെ.
ആ.
ഡയറക്റ്റ് ആയിട്ട് തന്നെ, എന്തിനാ പറയാതിരിക്കേണ്ട ആവശ്യം?
പക്ഷെ ഒരു വട്ടം ഇതേപോലെ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഇതായല്ലോ കുറെ പത്ത് വർഷം മുന്നേ.
ഈ പത്ത് വർഷം മുന്നത്തെ കേസ് മാത്രമേ നിങ്ങൾക്ക് അറിയൂ. അയാൾ ശരിക്കും ഓൾറെഡി സ്കെച്ച്ഡ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇവിടുന്ന് തന്നെ കൊച്ചി ബേസ്ഡ് ആയിട്ടുള്ള വേറെ സിനിമ റിലേറ്റഡ് ആയിട്ടുള്ള ഒരാളെ പിടിച്ചത് മുതൽ അയാളുടെ വാട്സാപ്പ് ചാറ്റ് മുതലുള്ള ഇവരുടെ ബന്ധങ്ങളിൽ ഫസ്റ്റ് ഉള്ളത് ഷൈൻ ടോം ചാക്കോയാണ്. അതിനുശേഷമാണ് വേറൊരു കോമ്പിങ് തന്നെ പാലാരിവട്ടം ഏരിയയിൽ നടന്നതിലും ഷൈൻ ടോം ചാക്കോൻ്റെ പേര് ഇൻവോൾവ് ആയിരുന്നു. അതിനുശേഷം ഇങ്ങോട്ടുള്ള എല്ലാ കേസുകളിലും അധികവും പിടിക്കുന്ന സിനിമാക്കാർ റിലേറ്റഡ് ആയിട്ടുള്ള കേസുകളിൽ ആ പേരുണ്ട്.
പക്ഷെ അയാള് ഇപ്പൊ വലിയൊരു ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്.
എന്താരോപണം?
അതായത് പ- പല ആൾക്കാരും ഈ സിനിമയിൽ ഉപയോഗിക്കുന്നുണ്ട്, പ്രമുഖ നടന്മാര്.
അത് ആരോപണമല്ലല്ലോ, അതെങ്ങനെ ആരോപണമാവുന്നത്? അയാൾക്ക് അറിയുന്ന കാര്യങ്ങൾ അയാൾ വിളിച്ചു പറഞ്ഞു.
അതായത് അതിന് മറുവശം ഇതിന് മറുവശം ചിന്തിക്കുകയാണ്, പേര് പുറത്തു വരുന്നത് ശ്രീനാഥ് ഭാസിയും ഷൈൻ ടോം ചാക്കോ മാത്രമാണ്. പക്ഷെ പല പ്രമുഖരായ ആൾ നടന്മാർ ഇത് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്.
ആ അയാൾക്ക് അറിയുന്നുണ്ടാവും.
ആ അല്ല അല്ല പറയുമ്പോ എല്ലാവരുടെ പേരും പുറത്തു പറയാനുള്ളത് വേണം. ഇവരെ ഇവർക്ക് ഹോൾഡ് ഇല്ലാത്ത കാരണമാണോ മറ്റുള്ള എന്തോ ഒരു ഇതില്ലാത്ത കാരണമാണോ ഇവരെ പേര് മാത്രം വന്നുകൊണ്ടിരിക്കുന്നത് എപ്പോഴും?
അവരാ അല്ലല്ലോ, ഒരു പ്രതിനെ പിടിച്ചു. ആ പ്രതിനെ പിടിക്കുന്ന സമയത്ത് ആ പ്രതിൻ്റെ വാട്സാപ്പ് ചാറ്റിലോ ആ പ്രതി പറയുന്ന മൊഴികളിലോ ഉള്ള പേരുകളായിരിക്കും. കായംകുളത്ത് പിടിച്ച ലേഡീൻ്റെ മൊഴിയിലും ഉണ്ട്, അവരുടെ വാട്സാപ്പ് ചാറ്റിലും ഇവർ രണ്ടുപേരുടെയും പേര് കാണും. അതുകൊണ്ടാണ് പോലീസ് അങ്ങനെ പറയുന്നത്. അല്ലാത്ത പക്ഷം അവർക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒരു കോമൺ സെൻസ് ആണ്. ഒരു കേസിന് ഒരു ഒരു പ്രതിനെ പിടിച്ചു, ആ കോമ്പിങ് നടന്ന ആ പ്രതി തന്നെ പറയുന്നു ഇന്ന ഇന്ന വ്യക്തികളായിട്ട് ബന്ധമുണ്ട് എന്നുള്ളത്. അതുകൊണ്ടാണല്ലോ അവരുടെ പേര് വരുന്നത്.
ഇപ്പൊ ഷൈൻ ടോ- ഷൈൻ ടോം ഈ പറഞ്ഞ പോലെ തുറന്ന് പറഞ്ഞല്ലോ ഞാൻ ഉപയോഗിക്കുന്നുണ്ട് ലഹരി എന്നുള്ളത്. അതൊരു പക്ഷേ ഈ പറഞ്ഞ പോലെ കേസിൽ കുടുങ്ങുന്ന ഓൾറെഡി എന്താ പറയുക അറിയാവുന്നത് കൊണ്ടാണോ? അതായത് അവര്
ഡെഫിനറ്റ്ലി അതല്ലേ. ഇവിടുന്ന് പോണ്ടിച്ചേരിയിൽ ഓടിപ്പോയ ആള് മൂന്ന് ദിവസം അവിടുന്ന് ഭജന ഇരുന്നിട്ട് തിരിച്ചു പോരുന്നില്ലല്ലോ. അയാൾക്ക് പ്രോപ്പറായിട്ട് ക്ലാസ്, രാമൻപിള്ള വക്കീലല്ലേ, ആ ക്ലാസ് എടുത്ത് കൊടുക്കാൻ ഇഷ്ടംപോലെ ആളുകളുണ്ടാവും. അങ്ങനെ ക്ലാസ്സൊക്കെ കിട്ടി നല്ല രീതിയിൽ എന്തൊക്കെ മൊഴി അവിടെ കൊടുക്കണമെന്നും ഈ മൊഴി കൊടുത്താൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഞാൻ പെടുന്നു പെടും, ഞാൻ കുറച്ച് ആളുകളുടെ പേര് പറയും, ഇന്നെ രക്ഷിക്കുന്നത് നിങ്ങളെ പണിയാണ്. അതല്ലേ ഇപ്പോൾ ചെയ്തത്.
എന്നാ പി ആർ ടീം എന്നാണോ പറഞ്ഞിരുന്നത്?
പി ആർ എന്ത് പി ആറാടാ, എന്ത് പി ആർ അയാൾക്കുള്ളത്? ഷൈൻ ടോം ചാക്കോൻ്റെ പി ആർ ഈ പറ, ഈ ഷൈൻ ടോം ചാക്കോയ്ക്ക് പി ആർ ചെയ്യോ? ഇല്ലല്ലോ, ആരും ചെയ്യില്ല. ആര് ചെയ്യാനാണ്? അങ്ങനെയൊന്നും ചെയ്യുന്നില്ല.
ഈ ഒരു കേസിൽ അവരുടെ വീട്ടുകാരുടെ പ്രതികരണത്തോട് എങ്ങനെയാണ് എങ്ങനെയുണ്ട് അവരുടെ വീ-
അത് വീട്ടുകാരുടെ പ്രതികരണം എന്ന് പറഞ്ഞാൽ ഒരു അച്ഛനും അമ്മയും ആകുമ്പോൾ ഇപ്പോൾ ആരുടെ അച്ഛനമ്മമാരാണെന്നുണ്ടെങ്കിലും മക്കളെ പ്രൊട്ടക്ട് ചെയ്യാനല്ലേ നോക്കുക.
അതിലും കൂടുതൽ നോക്കൊന്നുമില്ല. അനിയൻ്റെ പ്രതികരണം കണ്ടിട്ടാണ് എനിക്ക് അതിലേറെ ഇതായത്. ഭാഗ്യം അയാളെ പിടിച്ചകത്തിടാൻ, ഇല്ലെങ്കിൽ ആ ദിവസം അയാളെ പൊക്കിയകത്തിട്ടുണ്ട്.
ഇതിപ്പോഴേ ഈ ഷൈൻ്റെ ഈ കേസ് ആദ്യം മുതൽ സിനിമയിൽ വന്ന ഉടനെ തന്നെ തുടങ്ങിയിട്ടുള്ളതാണ് ഈ ലഹരി റിലേറ്റഡ് ആയിട്ടുള്ളത്. അത് എന്നിട്ടും കണ്ടിന്യൂസ് ചെയ്തിട്ട് പല പല പടങ്ങളിലും ഇതുപോലത്തുള്ള ഇമിറ്റേഷൻസ്, അതുപോലെ നല്ല നല്ല സിനിമകളെ കാസ്റ്റ് ചെയ്യുന്നു. എന്നിട്ടും പറയുന്നു ഏഹ് ലഹരി ഉപയോഗിക്കുന്നില്ല, കേസുകൾ വരുന്നു. എന്നിട്ടും ഈ ഷൈൻ എന്തുകൊണ്ടാണ് ഇത്ര സിനിമകളിൽ ചാൻസ് കിട്ടുന്നതെന്ന് തോന്നിയിട്ടുണ്ടോ?
സി സിനിമയിൽ ഇപ്പോൾ I C ഒക്കെ വന്നതിന് ശേഷം കൃത്യമായ നിയമമുണ്ട്.
എന്തുകൊണ്ടാണ്?
പേര് പറഞ്ഞ ഒരാൾക്കെതിരെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് മുന്നോട്ടുള്ള ജോലി ലേശം കഠിനമായിരിക്കും. ഷൈനിനെതിരെ ഇപ്പോഴാണ് ഒരു കേസ് പോയതല്ലേ? വേറെ നടന്മാർക്കെതിരെ ആർക്കെങ്കിലും ഇതുപോലൊരു കേസ് പോയതായിട്ട് നമ്മൾ അറിവിലുണ്ടോ? ഇല്ലല്ലോ. സിസ്റ്റമാറ്റിക് ആയിട്ടല്ലേ കാര്യങ്ങൾ നടക്കേണ്ടത്. അല്ലെങ്കിൽ ഒരു പോലീസ് കേസാവണം, എന്നാലേ നടക്കൂ. അല്ലാത്ത പക്ഷം ഇപ്പം നമ്മളെ മുന്നിൽ തന്നെ എക്സാമ്പിൾ ഇല്ലേ? ഏ പ്രമുഖ നടി ആക്രമിക്കപ്പെട്ടിട്ട് അതിൽ ഇൻവോൾവ് ആയിട്ടുള്ള ആൾക്ക് ഇപ്പോഴും കൈ നിറച്ച് സിനിമകളില്ലേ?
അതെ.
അയാൾ ലൈം ലൈറ്റിൽ വരുന്നില്ലേ? നമ്മളൊക്കെ ആക്സെപ്റ്റ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ അയാൾ വന്ന് നിൽക്കാറില്ലേ? നമ്മളൊക്കെ ഇടപഴകാറില്ലേ? സോ കേസും കാര്യങ്ങളും അതിൻ്റെ ഫ്രീക്വൻസിയിലല്ല പോകുന്നത് എന്നുണ്ടെങ്കിൽ കാലം വഴുകി പോയി കഴിഞ്ഞാൽ എല്ലാവരും എല്ലാവരും മറന്നു തുടങ്ങും. അത്രയാണ്.